മലയാള ഭാഷ തൻ മാദക ഭംഗിയിൽ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ പൂനീലകരമുണ്ടിൽ തെളിയുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ കാർമൽ അക്കാദമി വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്താണ്.
ഒരു 2 കൊല്ലം മുൻപ് നമ്മുടെ ചാലക്കുടിയിലെ കാർമൽ അക്കാദമി എന്ന് പറയുന്ന സ്കൂളിലേക്ക് ഞാനൊരു പ്രോഗ്രാം എടുക്കാൻ വേണ്ടി ചെന്നേക്കാം. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവംബർ 1 മലയാള ഭാഷാ ദിനാചരണം. ഈ ICSE syllabus കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. എന്തിനാണ് മലയാള ഭാഷ ദിനാചരണം എന്ന് വരെ ചിന്തിച്ചേക്കാം. പക്ഷേ അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ള യേശുദാസ് ചുങ്കത്തച്ഛൻ എല്ലാ ഭാഷകളും കുട്ടികൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് മലയാള ഭാഷാ ദിനാചരണം പോലുള്ള നവംബർ 1-ാം തീയതി വളരെ ഭംഗിയായിട്ട് കെങ്കേമമായിട്ട് പരിപാടികൾ സംഘടിപ്പിക്കും അവിടുത്തെ മലയാളം ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ ഞാൻ ആ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഒരു കുട്ടി അവിടെ പാട്ട് പാടാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മലയാള ഭാഷതൻ ആ പാട്ടുണ്ടല്ലോ, അതാണ് പാടുന്നത്. പക്ഷെ ആ പാട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ആ പാട്ട് ഭയങ്കര നമുക്ക് ഒരു ഹൃദയത്തിൽ തട്ടണ മാതിരി. പ്രത്യേകിച്ച് ഈ കുട്ടി എന്ന് എനിക്ക് തോന്നുന്നു ഒരു 3-ാം ക്ലാസ്സിലോ മറ്റാണ് പഠിക്കണമെന്ന് തോന്നുന്നു. ആ കുട്ടിയുടെ ആ ഒരു നിഷ്കളങ്കമായ ശബ്ദത്തിൽ ഈ പാട്ട് പാടുമ്പോൾ ഒരു നമുക്ക് ഭയങ്കര ഒരു സങ്കടവും എന്ന ഒരു ഭയങ്കര എന്താ പറയുക, ആ ഒരു വൈകാരികമായ ഒരു അനുഭവം ഉണ്ടായി. അപ്പൊ അതിനുശേഷം അവിടെ ഞാൻ പിന്നീട് പ്രസംഗങ്ങൾ എടുത്തു, അച്ഛന്മാരുടെ പ്രസംഗങ്ങൾ, അവിടുത്തെ പ്രോഗ്രാമുകൾ ഇതെല്ലാം എടുത്തു. പക്ഷേ ഈ ഞാൻ ഏത് വീഡിയോയ്ക്കും പിറകിൽ ഞാനൊരു മ്യൂസിക്, ഒരു BGM ഇടും. അപ്പൊ എനിക്ക് അന്ന് ആ വീഡിയോയ്ക്ക് ഇടാൻ തോന്നിയ BGM എന്ന് പറഞ്ഞാൽ ഈ മലയാള ഭാഷ തന്നെ പറഞ്ഞ് തുടങ്ങുന്ന ആ പാട്ടിന്റെ ഫ്ലൂട്ട് BGM ആയിരുന്നു. എന്നിട്ട് ഈ കുട്ടിയുടെ പാട്ടായിരുന്നു ഞാൻ ആദ്യം, ഈ കുട്ടി പാടുന്ന പാട്ടായിരുന്നു ആദ്യം ഇട്ടിരുന്നത്. അത് ഏകദേശം ഒരു 5-6 മിനിറ്റ് മേലെ വരുന്ന ഒരു വീഡിയോ ആണ്. അതിൽ അച്ഛന്മാരുടെ പ്രസംഗങ്ങളുണ്ട്. അന്ന് വത്സം വാതുശ്ശേരിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, കുട്ടികളുടെ മറ്റു പരിപാടികളൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഏകദേശം ഒരു 1,50,000-ന് മേലെ ആളുകൾ കണ്ടു. അതിലൊരു 10-10,000 പേര് ലൈക്ക്, 10-13,000 പേര് ലൈക്ക് ചെയ്ത് കുറേ കമന്റുകൾ വന്നു. പക്ഷേ ഈ കമന്റുകൾ വന്നത് മുഴുവനും ഈ ആദ്യം ഈ വീഡിയോ തുടങ്ങുന്നത് ഞാൻ ഈ കുട്ടിയുടെ വീഡിയോ പാട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു 10 സെക്കൻഡ്, 10-15 സെക്കൻഡ് മാത്രമേ ആ പാട്ടുള്ളൂ. പക്ഷെ ആ പാട്ട് അഭിനന്ദിച്ചുകൊണ്ടാണ്, ആ കൊച്ചു പാടിയത് വളരെ നന്നായി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ടാണ് അതിൽ വന്നേക്കുന്ന മുഴുവൻ കമന്റുകളും. അപ്പൊ അന്നേ ഈ കുട്ടിയുടെ പാട്ട് വളരെ മനോഹരമാണ്. ഈ കുട്ടിക്ക് ഒരു പഴയ പാട്ടുകൾ, പഴയകാല പാട്ടുകൾ വളരെ വൈകാരികമായി ഈ കുട്ടിയുടെ നിഷ്കളങ്കമായ ശബ്ദത്തിൽ പാടി കഴിഞ്ഞാൽ അതൊരു ഇമ്പമാർന്ന ഒരു വേറിട്ട ശൈലിയാന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ അന്നത്തെ മലയാളം ഡിപ്പാർട്ട്മെന്റിലെ ജാസ്മിൻ ടീച്ചറിനോട് ഇത് പങ്കുവച്ചു. പക്ഷെ പിറ്റേ വർഷമൊന്നും ഞാൻ ഈ കുട്ടീനെ സ്റ്റേജിൽ പാട്ട് പാടാൻ ഞാൻ കണ്ടില്ല. എന്തായിരുന്നാലും ഈ കുട്ടി എസ്തേർ റോസ് പ്രവീൺ എന്നാണ് ആ കുട്ടിയുടെ പേര്. Esther Rose Praveen. Esther Rose Praveen എന്ന് പറയുന്ന നമ്മുടെ ഈ താരം ഇപ്പോൾ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു കാർമൽ അക്കാഡമിയിൽ. കുട്ടി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ നമ്മുടെ ചാലക്കുടിയുടെ അഭിമാനമായിട്ട് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഇപ്പോൾ പാടുന്നു, സെലക്ട് ചെയ്യപ്പെടുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ആ കുട്ടീനെ കാണാൻ. സത്യത്തിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ചിറങ്ങരയിലുള്ള പീറ്റർ ഏട്ടനാണ് ആ വീഡിയോ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടത്. പക്ഷെ അത് ഈ കുട്ടിയാന്ന് മനസ്സിലായില്ല. അപ്പോൾ കാർമൽ അക്കാഡമിയിലെ പ്രിൻസിപ്പാൾ അച്ഛൻ നമ്മളെ ഒരു മെസ്സേജ് അയച്ചപ്പോഴാണ് ഈ കുട്ടിയാണ് ആ കുട്ടി, അല്ല ആ കുട്ടിയാണ് ഈ കുട്ടി എന്നുള്ളത് മനസ്സിലായത്. എന്തായിരുന്നാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര കഴിവുകളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യകളും മറ്റു കാര്യങ്ങളൊക്കെ 5-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലും 2-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിലെല്ലാം മനസ്സിലാകും.
അതുമാത്രമല്ല, കുട്ടികൾക്കൊക്കെ പാടാനും ഒക്കെ ഉള്ള ഒരുപാട് അവസരങ്ങളുള്ള വേദികളുണ്ട്. അപ്പോൾ നമ്മുടെ എസ്തേർ പാട്ട് പാടുകയാണ്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലാണ് പാട്ട് പാടുന്നത്, മിടുക്കിയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല പാട്ടുകൾ പാടി ഹിറ്റാവട്ടെ. പിന്നെ എൻ്റെ ഒരു ചെറിയ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി കഴിവുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ പഴയ പാട്ടുകൾ അവർ പാടാണെങ്കിൽ അവരുടെ ഒരു നിഷ്കളങ്കമായ ഒരു ടോണിൽ അത് ഭയങ്കര ഹിറ്റായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ അത്ര വലിയ ഗായകനൊന്നല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു. അപ്പം അന്ന് ഞാൻ ആ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ ആ കുട്ടിയുടെ വീഡിയോ പാട്ട് ഇടാനായിട്ടുള്ള കാരണം അത് തന്നെയായിരുന്നു. ഞാനത് ഇതിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. ചിറങ്ങര സ്വദേശികളായിട്ടുള്ള ചിറങ്ങര തിരുമുടിക്കുന്ന് റോഡിൽ പ്രവീൺ എന്ന് പറയുന്ന പ്രവീണാണ് പപ്പയുടെ പേര്, മമ്മിയുടെ പേര് ഗ്ലിപ്സി. നമ്മുടെ MSUPS Chirangara സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ എസ്തേറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ഗപ്പടിച്ചു വരൂ. നന്ദി, നമസ്കാരം.
മലയാള ഭാഷ തൻ മാദക ഭംഗിയിൽ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ പൂനീലകരമുമ്പിൽ തെളിയുന്നു.